P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ സിലബസിനെ മുഴുവൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കവർ ചെയ്യുക എന്നതാണ് ഈ ഒരു സെറ്റ് ഓഫ് സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്കും ചെയ്തിട്ട് വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബോധനശാസ്ത്രമാണ്. ബോധനശാസ്ത്രത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആ L P school assistant N C A Kasaragod district പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മൾ ചെയ്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് social science, maths, Malayalam, English, psychology, pedagogy, biology, chemistry, physics, അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ടോപ്പിക്കുകൾ, എന്തൊക്കെ subject L P school assistant N C എയിൽ പഠിക്കാനുണ്ടോ അത് മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ഓരോ സബ്ജക്റ്റിന് separate separate question bank set നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതുവരെ എൽ പി സ്കൂൾ മേഖലയിലും യു പി സ്കൂൾ മേഖലയിലും പി എസ് സി മുൻവർഷങ്ങളിൽ നടത്തിയുള്ള ചോദ്യപേപ്പറും അതിൻ്റെയൊക്കെ ആൻസേഴ്സും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചോദ്യപേപ്പറും അതിൻ്റെ ആൻസറും, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്താറ് ചോദ്യപേപ്പറും അതിൻ്റെ ആൻസറും, ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യാൻ ഒ എം ആർ ഷീറ്റ് ഉൾപ്പെടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു സ്റ്റഡി മെറ്റീരിയൽ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും L P school assistant N C A Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ L P school assistant N C A Kasaragod എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ബോധനശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ക്ലാസ് കാണണേ. അപ്പോൾ നമുക്ക് പഠിക്കാം. ഭാഷാ പഠന സിദ്ധാന്തങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിൽ ത്രിഭാഷ പാഠ്യപദ്ധതിയിലാണ് അംഗീകരിച്ചിരിക്കുന്ന ഭാഷകൾ. അപ്പോൾ കേരളത്തിലെ ഭാഷാ പാഠ്യപദ്ധതി എന്ന് പറയുന്നത് എന്താണ്? ഒരു ത്രിഭാഷാ പാഠ്യപദ്ധതിയാണ്. അപ്പോൾ ഈ ത്രിഭാഷാ പാഠ്യപദ്ധതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാന, ഏതൊക്കെ സബ്ജക്റ്റാണ് വരുന്നത് എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാണ്? മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ത്രിഭാഷാ പദ്ധതിയാണ് നമ്മൾക്ക് കേരളത്തിൽ ഉള്ളത്. കേരളത്തിൽ ത്രിഭാഷാ പദ്ധതി ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്ന ഭാഷ ഏതാണ്? മലയാളം തന്നെയാണ്. നമ്മുടെ മാതൃഭാഷയുള്ള മലയാളമാണ് കേരളത്തിലെ ത്രിഭാഷ പഠന പദ്ധതിയിൽ ഒന്നാം സ്ഥാനത്ത് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ രണ്ടാം ഭാഷയായി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ്? ലോക സമ്പർക്ക ഭാഷ എന്ന അടിസ്ഥാനത്തിൽ. അപ്പോൾ കേരളത്തിൽ സ്കൂളുകളിൽ രണ്ടാം ഭാഷയ്ക്ക് എന്താണ് നൽകിയിട്ടുള്ളത്? അത് ഇംഗ്ലീഷാണ് രണ്ടാം ഭാഷയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് മലയാളത്തിനാണ്, സെക്കൻഡ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇംഗ്ലീഷിനാണ്. എന്തുകൊണ്ടാണ്? ലോക സമ്പർക്ക ഭാഷ എന്ന അടിസ്ഥാനത്തിലാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഹിന്ദി മൂന്നാം ഭാഷ അംഗീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഹിന്ദി ദേശീയ ഭാഷയായതിനാലാണ്.
അപ്പോൾ ഭാഷയുടെ പേരെന്ന നിലയിൽ മലയാളം എന്ന പദം ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് മുതലാണ്? എഴുത്തച്ഛന് ശേഷമാണ് മലയാളം എന്ന് പറയുന്ന ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നത്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മലയാളം നിർബന്ധമായി പഠിപ്പിക്കണമെന്ന് അനുശാസിക്കുന്നത് എന്തിനകത്താണ്? രണ്ടായിരത്തി പതിനേഴിലെ മലയാള ഭാഷാ പഠന ആക്ടിലാണ് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മലയാളം നിർബന്ധമായും പഠിപ്പിക്കണമെന്ന് പറയുന്നത്. ഏത് ഭാഷ ഇതിനകത്താണ്? രണ്ടായിരത്തി പതിനേഴിലെ മലയാളം ഭാഷാ പഠന ആക്ട് പ്രകാരമാണ്. അപ്പോൾ കേരളത്തിലെ ത്രിഭാഷ പദ്ധതിയാണ് അംഗീകാരത്തിലുള്ളത്. ഏതൊക്കെയാണ് ത്രിഭാഷ പദ്ധതിയിൽ വരുന്നത്? മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി. അതിനകത്ത് ഏറ്റവും പ്രാമുഖ്യം നമ്മുടെ മാതൃഭാഷയായിട്ടുള്ള മലയാളത്തിനാണ്, സെക്കൻഡ് ഇംഗ്ലീഷിനാണ്, തേർഡ് ഹിന്ദിക്കാണ്. ഇനി ആസൂത്രണം എന്താണ് നമുക്ക് നോക്കാം. ഏതൊരു പ്രവർത്തന പദ്ധതിയുടെയും ലക്ഷ്യപ്രാപ്തി ശാസ്ത്രീയമായ ആസൂത്രണത്തെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഏതൊരു പ്രവർത്തന പദ്ധതിയുടെയും ലക്ഷ്യപ്രാപ്തി എന്ന് പറയുന്നത് എന്താണ്? ശാസ്ത്രീയമായ ആസൂത്രണത്തെയാണ് ആശ്രയ എന്താണ് ആശ്രയിച്ചിരിക്കുന്നത്. കുട്ടികളുടെ പഠന നിലവാരം, പഠന പ്രക്രിയ, പഠന അന്തരീക്ഷം, പഠന നേട്ടങ്ങൾ, ലഭ്യമായ ബോധന സാമഗ്രികൾ തുടങ്ങിയവയെല്ലാം പരിഗണിച്ചുകൊണ്ട് മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളുടെയും ബോധനശാസ്ത്ര കാഴ്ചപ്പാടുകളുടെയും വെളിച്ചത്തിൽ അധ്യാപകർ മുൻകൂട്ടി തയ്യാറാക്കുന്ന പ്രവർത്തന പരിപാടിയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ആസൂത്രണം എന്ന് വിളിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ നടത്തുന്നതാണ് ഏത്? ആസൂത്രണം എന്ന് പറയുന്നത്. അപ്പോൾ അധ്യാപകന്റെ ആസൂത്രണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് വരുന്നത്? വാർഷിക ആസൂത്രണമുണ്ട്, യൂണിറ്റ് തരത്തിലുള്ള ആസൂത്രണമുണ്ട്, ദൈനംദിന ആസൂത്രണമൊക്കെ ഉണ്ട്. അപ്പോൾ അധ്യാപകൻ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നടത്തുന്ന ഒരു തയ്യാറെടുപ്പിനെ നമുക്ക് സിമ്പിളായിട്ട് എന്തെന്ന് പറയാം? ആസൂത്രണം എന്ന് പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത്? അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ പഠിപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്ന ചാപ്റ്ററാണ് എടുക്കുന്നത്, അപ്പോൾ എന്തൊക്കെ ടീച്ചിങ് എയ്ഡ്സ് കൊണ്ടുപോകണം, സ്റ്റിൽ മോഡലോ വർക്കിംഗ് മോഡലോ വേണോ, അതിൽ എന്ത് കാര്യമാണോ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് അത് എങ്ങനെ നല്ല രീതിയിൽ ക്ലാസ്സിൽ പ്രസൻറ്റ് ചെയ്യാം, അത് കഴിഞ്ഞ് ഇടയ്ക്ക് കുട്ടികൾക്ക് ടെസ്റ്റ് പേപ്പർ ഇടയ്ക്ക് നടത്താം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ടെസ്റ്റ് പേപ്പർ നടത്തണം, അങ്ങനെ തുടങ്ങി നമ്മൾ ആ ഒരു കാര്യത്തെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുന്നു, നല്ല രീതിയിലുള്ള നല്ല രീതിയിലൊന്ന് പ്രാക്ടി എന്നൊരു പ്ലാൻ ചെയ്തിട്ട് പോകുന്നു. അതിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ആസൂത്രണം എന്ന് വിളിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ആസൂത്രണമുണ്ട്. വാർഷിക ആസൂത്രണമുണ്ട്, യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള സമഗ്ര ആസൂത്രണമുണ്ട്, ദൈനംദിന ആസൂത്രണമൊക്കെ ഉണ്ട്. ഇനി ദൈനംദിന ആസൂത്രണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസം അധ്യാപക ക്ലാസ്സിലേക്ക്, സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ്, ഒരു ദിവസം അധ്യാപക ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കണം എന്നൊന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പോകുന്ന ഒന്നാണ് എന്ത്? ദൈനംദിന ആസൂത്രണം എന്ന് പറയുന്നത്. ഈ വാർഷിക ആസൂത്രണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷത്തേക്ക്, അതായത് ഒരു കരിക്കുലം ഫുള്ള്, ഒരു അക്കാഡമിക് ഇയർ തുടങ്ങി അക്കാഡമിക് ഇയർ അവസാനിക്കുന്ന വരെ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടതിൽ വരുമ്പോൾ എന്തൊക്കെ ടീച്ചിങ് എയ്ഡ്സ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ I C ഡിയുടെ സഹായം ഏതൊക്കെ ചാപ്റ്ററിൽ കൊണ്ടുവരണം, അങ്ങനെ ഏതൊക്കെ കുട്ടികളൊന്ന് പുറത്തു കൊണ്ടുപോയി ഒരു ഫീൽഡ് വിസിറ്റിന് ഏത് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോകണം, എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ടൊരു വർഷത്തെ അക്കാഡമിക്കായിട്ടും സ്പോർട്സിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ആർട്സിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ മൊത്തം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വർഷത്തെ കരിക്കുലം ഒന്ന് പ്ലാൻ ചെയ്തതിനെയാണ് വാർഷിക ആസൂത്രണം എന്ന് പറയുന്നത്.
ഇനി യൂണിറ്റ് ആസൂത്രണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ യൂണിറ്റുകൾ പല പല യൂണിറ്റുകളായിട്ടാണല്ലോ നമ്മൾ പാഠഭാഗത്തെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ യൂണിറ്റും എങ്ങനെ എങ്ങനെയൊക്കെ പഠിപ്പിച്ച് തീർക്കാം. ഓരോ വിഷയത്തിൽ നിന്നും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഏകങ്ങളായി തിരിക്കാം. ഇന്നത്തെ ഭാഷ ബോധത്തിൽ രണ്ടോ മൂന്നോ പരസ്പരം ബന്ധിത പാഠങ്ങൾ അടങ്ങിയതാണ് ഒരു ഏകകം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ഒരു പ്രത്യേക പ്രത്യേക യൂണിറ്റുകളാക്കി തിരിക്കുന്ന അവയിൽ എങ്ങനെ കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാമെന്നാണ് ഈ യൂണിറ്റ് ആസൂത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വിലയിരുത്തലും മൂല്യനിർണ്ണയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താണ് വിലയിരുത്തലും മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്? പ്രവർത്തനങ്ങളോടൊപ്പം നിരന്തരം നടക്കുന്നതാണ് വിലയിരുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ പ്രവർത്തനങ്ങളോടൊപ്പം എന്താണ്? നിരന്തരം നടക്കുന്നതാണ് മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. അപ്പോൾ മൂല്യനിർണ്ണയം നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കുന്നു, അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇടയ്ക്കിടയ്ക്ക് പഠനം അനുഭവ പഠനം നന്നായി നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിലയിരുത്തുന്നു. അപ്പോൾ എന്താണ് മൂല്യനിർണ്ണയം എന്ന് പറഞ്ഞാൽ? നിശ്ചിത ഘട്ടം കഴിഞ്ഞ് നടക്കുന്നതാണ് മൂല്യനിർണ്ണയം. അപ്പോൾ ഒരു ഒരു എന്താണ് ഓണം വരെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ എന്താണ് ഒരു ഓണം കഴിയുമ്പോൾ ആ ഒരു സമയത്ത് ഒരു എക്സാം ഒക്കെ സ്കൂളിലെ കുട്ടികൾ നടക്കുമല്ലോ, തിരിച്ചറിയുന്നത് പഠനത്തിൽ കുട്ടികൾ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് ഈ മാത്തമാറ്റിക് പ്രോബ്ലം ആ കുട്ടിക്ക് പാടാണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക് ഇക്വേഷൻസ് പാടാണ്, അങ്ങനെ എവിടേക്കാണ് കുട്ടിക്ക് പ്രശ്നങ്ങൾ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വിലയിരുത്താൻ സഹായിക്കുന്നതാണ്. പഠിതാവിൻ്റെ പഠന നേട്ടം വിലയിരുത്താൻ പഠിതാവിൻ്റെ പഠന നേട്ടം വിലയിരുത്താൻ മൂല്യനിർണ്ണയത്തിലൂടെ സ്ഥാപിക്കും. അതുപോലെ പഠിതാവിൻ്റെ പഠന പുരോഗതി രേഖപ്പെടുത്തുന്ന പ്രധാനമായ അധ്യാപകരുടെ ടീച്ചിങ് മാക്രിയയ്ക്ക് പ്രാധാന്യമാണ് വിലയിരുത്തൽ. സ്വയം സ്വയം മെച്ചപ്പെടലിന് സഹായിക്കുന്നൊക്കെ വിലയിരുത്തലിലൂടെയാണ്. ക്ലാസ് കയറ്റത്തിനും അർഹത നിർണ്ണയിക്കുന്നത്. ക്ലാസ്സിൽ ഓരോ കുട്ടികൾ അടുത്തടുത്ത ക്ലാസ്സിലേക്ക് ജയിപ്പിച്ച് വിടാനൊക്കെ ആയിട്ട് എന്ത് ചെയ്യും നമുക്ക് സാധിക്കും, മൂല്യനിർണ്ണയം സഹാ എന്താണ് കൊണ്ടുവരാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി പോർട്ട്ഫോളിയോ എന്താണെന്ന് നോക്കാം. എല്ലാവരും പോർട്ട്ഫോളിയോ ചെയ്തിട്ടുണ്ടാവും അല്ലേ? പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന കുട്ടിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തി വിലയിരുത്തുന്നതാണ് എന്ത്? പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുന്ന പ്രധാന രേഖകൾ ഏതൊക്കെയാണ്? നോട്ട്ബുക്ക്, മറ്റ് രചനകൾ, മറ്റു പഠന തെളിവുകൾ, അതുപോലെ തന്നെ എന്താണ് സർഗാത്മക സൃഷ്ടികൾ, വർക്ക്ഷീറ്റുകൾ ഒക്കെ എന്താണ് ഈ പോർട്ട്ഫോളിയോയുമായി ബന്ധപ്പെട്ടതാണ്. പോർട്ട്ഫോളിയോയുടെ ധർമ്മം എന്താണ്? പഠനത്തെ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാവിനും അധ്യാപകനും ഫീഡ്ബാക്ക് നൽകുക. എന്താണ് പോർട്ട്ഫോളിയോയുടെ ലക്ഷ്യം? പഠനത്തെ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാവിനും അധ്യാപകനും ഫീഡ്ബാക്ക് നൽകുക എന്ന് പറയുന്ന എന്ത് ലക്ഷ്യമാണ്? പോർട്ട്ഫോളിയോയുടെ ലക്ഷ്യമാണ്. അപ്പോൾ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞാൽ എന്താണ്? പഠന പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന കുട്ടിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തി വിലയിരുത്തുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പോർട്ട്ഫോളിയോ എന്ന് വിളിക്കുന്നത്. പഠനത്തെ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാവിനും അധ്യാപകനുമുള്ള ഫീഡ്ബാക്ക് നൽകുക എന്നാണ് ഈ പോർട്ട്ഫോളിയോയുടെ പ്രധാനപ്പെട്ട ധർമ്മമായിട്ട് വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പിസ ടെസ്റ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ. Programme for International Student Assessment ആണ് പിസയുടെ ഫുൾ ഫോം. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളിലെ അറിവും കഴിവും വിലയിരുത്തുന്നതിനെ അന്താരാഷ്ട്ര മൂല്യനിർണ്ണയ പ്രോഗ്രാമാണ് ഏത്? പിസ ടെസ്റ്റ് എന്ന് പറയുന്നത്. പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുടെ വിവിധ വിഷയങ്ങളിലുള്ള അറിവും കഴിവും വിലയിരുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര മൂല്യനിർണ്ണയ പ്രോഗ്രാമിന്റെ പേരാണ് ഏത്? PISA test. PISA test ആരംഭിച്ച വർഷം രണ്ടായിരം മുതലാണ് കേട്ടോ. രണ്ടായിരം മുതലാണ് പിസ ടെസ്റ്റ് ആരംഭിച്ചിട്ടുള്ളത്. പിസ ടെസ്റ്റ് നടത്തുന്ന മൂന്ന് വർഷം കൂടുമ്പോഴാണ്. പിസ ടെസ്റ്റ് നടത്തുമ്പോൾ എത്ര വർഷം കൂടുമ്പോഴാണ്? മൂന്ന് വർഷം കൂടുമ്പോഴാണ് പിസ ടെസ്റ്റിലൂടെ കുട്ടികളുടെ കഴിവിനെ വിലയിരുത്തുന്ന മൂന്ന് വിഷയങ്ങൾ ഏതൊക്കെയാണ്? വായന, ഗണിതം, ശാസ്ത്രം. വ്യവസായിക രാജ്യങ്ങളുടെ അന്തർ സർക്കാർ സ്ഥാപനമായിട്ടുള്ള Organisation for Economic Cooperation and Development കീഴിലാണ് പിസ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിവിധ വിഷയങ്ങളിലുള്ള അറിവും കഴിവും വിലയിരുത്തുന്ന അന്താരാഷ്ട്ര മൂല്യനിർണ്ണയ പ്രോഗ്രാമിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? പിസ ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്. രണ്ടായിരം മുതലാണ് ഈ പിസ ടെസ്റ്റ് നടത്തി തുടങ്ങിയത്. മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പരിഗണിക്കപ്പെടുന്ന മൂന്ന് വിഷയങ്ങൾ എന്ന് പറയുന്നത് വായന, ഗണിതം, ശാസ്ത്രമാണ്. Organisation for Economic Cooperation and Development കീഴിലാണ് പിസ ടെസ്റ്റ് സംഘടിപ്പിച്ചത്. നമുക്ക് ഉദ്ഗ്രഥിത സമീപനം എന്ന കോൺസെപ്റ്റ് നോക്കാം കേട്ടോ. വിഷയാധിഷ്ഠിതമായ പാഠ്യപദ്ധതി ഇല്ലാത്തതാണേത്? ഉദ്ഗ്രഥിത പഠനം എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് ചേർത്ത് പഠിക്കുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഈ നമ്മളെന്താണ് ഒന്ന് രണ്ട് ക്ലാസ്സുകളിലൊക്കെ ഈ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ എങ്ങനെയാണ് എല്ലാ വിഷയങ്ങളും ഒരുമിച്ചുള്ള രീതിയിലായിരിക്കും പഠിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോഷ്യൽ സയൻസിന് geography, history, economics, political science അങ്ങനെ ഒരു വേർതിരിവോ ഒന്നും ഉണ്ടാവില്ല, ഒറ്റ രീതിയിലായിരിക്കും പഠിക്കുന്നത്. അതുപോലെ സയൻസ്, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്നൊരു വേർതിരിവ് എവിടെ ഉണ്ടാവില്ല, ഈ ചെറിയ ക്ലാസ്സുകളിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞ ഉദ്ഗ്രഥിത പഠനം എന്ന സമീപനം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വിഷയങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പഠിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥിത സമീപനം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉള്ളത്. ഇനി നമ്മൾ ഈ ഒരു ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മേഖലയിൽ വന്നിട്ട് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത താഴെ സൂചിപ്പിക്കുന്നവയിൽ ഏതാണെന്ന്? ഏതാണ്? ഗ്രാഫുകളാണല്ലേ. പ്രഭാ ഗ്രാഫുകളാണ് റൈറ്റ് ആൻസർ. പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, അഭിമുഖങ്ങളൊക്കെ എന്താണ്? ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇനി കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്ന ഏത് വിലയിരുത്തലിന്റെ ഭാഗമാണ്? കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തൽ ഏത് വിലയിരുത്തലിന്റെ ഭാഗമാണ്? നിരന്തരമായിട്ടുള്ള വിലയിരുത്തലിന്റെ ഭാഗമാണ്. ഏത് വിലയിരുത്തലിന്റെ ഭാഗമാണ്? നിരന്തരമായിട്ടുള്ള വിലയിരുത്തലിന്റെ ഭാഗമാണ്. കുട്ടിയുടെ പോർട്ട്ഫോളിയോ എന്ത് തരത്തിലുള്ള വിലയിരുത്തലിന്റെ ഭാഗമാണ്? നിരന്തര വിലയിരുത്തലിന്റെ ഭാഗമാണ്. വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുന്ന സമീപനം. വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുന്ന സമീപനത്തെയാണ് ഉദ്ഗ്രഥിത സമീപനം എന്നത് ഉദ്ദേശിച്ചത്. സവിശേഷതയല്ലാത്തതേത്? പഠന നേട്ടത്തിന്റെ സവിശേഷതയല്ലാത്തത് നിരീക്ഷണ വിധേയം അളക്കാൻ കഴിയുന്നത്, ഹ്രസ്വമോ ദീർഘമോ ആയ കാലയളവിൽ നേടാൻ കഴിയുന്നത്, പഠിതാവ് ആർജിക്കുന്നതിനെ ഉൾക്കൊള്ളുന്നത്, പഠിതാവ് ആർജിക്കുന്നതിനെ ഉൾക്കൊള്ളുന്നത്. ഏതാണ് അതിൻ്റെ അല്ലാത്തതായിട്ട് വരുന്ന സവിശേഷത അല്ലാത്തത്? ഹ്രസ്വമോ ദീർഘമോ ആയ കാലയളവിൽ നേടാൻ കഴിയാത്തത്. ഇനി സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള അന്തർദേശീയ പരീക്ഷയായ പിസ ടെസ്റ്റുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ വിലയിരുത്തുക. മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെ നിൽക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. വായന, ഗണിതം, ശാസ്ത്രം എന്നീ വിഷയങ്ങളാണ് പിസ പരീക്ഷയുടെ കുട്ടികളുടെ അറിവ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തിൽ ആരംഭിച്ച പിസ പരീക്ഷ മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടത്താറുള്ളത്. പിസ റാങ്കിൽ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന പിസ പരീക്ഷയിൽ കേരളം ഉൾപ്പെടെയുള്ള നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനകൾ വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ശരി? ഒന്ന്, രണ്ട്, മൂന്ന് പ്രസ്താവനയാണ് ശരി. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇവിടെ എവിടെ നിൽക്കുന്നു എന്ന് വിലയിരുത്താൻ അനിവാര്യമാണ്. ശരിയാണ്. വായന, ഗണിതം, ശാസ്ത്രം എന്നീ വിഷയങ്ങളാണ് പിസ പരീക്ഷയിലൂടെ കുട്ടിയുടെ കഴിവ് വിലയിരുത്തുന്നത്. ശരിയാണ്. രണ്ടായിരത്തിൽ ആരംഭിച്ച പിസ പരീക്ഷ മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത്. അതും ശരിയാണ്. പിസ റാങ്കിൽ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്താവന എന്താണ്? തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത് നടന്ന പിസ പരീക്ഷയിൽ കേരളം ഉൾപ്പെടെ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ആ പ്രസ്താവന എന്ത് തന്നെയാണ്? തെറ്റാണ്. അപ്പോൾ ആസൂത്രണ പ്രതിഫലന കുറിപ്പ് പ്രതിഫാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത്, ദൈനംദിന ആസൂത്രണത്തിലെ പ്രതിഫാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് നിന്ന് അധ്യാപകർ രേഖപ്പെടുത്തുന്ന എന്തൊക്കെയാണ്? പഠന പ്രവർത്തനങ്ങൾ, ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ തിരിച്ചറിവുകൾ, മൂല്യനിർണ്ണയം, സൂചനകൾ, കുട്ടികളുടെ പ്രതികരണങ്ങൾ. ഏതൊക്കെയാണ്? ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവുകളാണ് ദൈനംദിന ആസൂത്രണ പ്രതിഫലന കുറിപ്പിൽ രേഖപ്പെടുത്തുന്നത്. ഇനി പാഠ്യപദ്ധതി സമീപനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? പാഠ്യപദ്ധതി സമീപനത്തിന്റെ സവിശേഷതയിൽ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. പ്രവർത്തനാധിഷ്ഠിതം, പഠനം ഉറപ്പാക്കുന്നത്, പഠന നേട്ടം കൈവരിക്കുന്നത് പ്രാപ്തമായത്, അധ്യാപക കേന്ദ്രീകൃതം. ഏതാണ് അല്ലാത്തത് വരുന്നത്? അധ്യാപക കേന്ദ്രീകൃതമാണ്. പാഠ്യ സമീപനം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനും കൂടിയാണ്? പ്രവർത്തനാധിഷ്ഠിതമാണ്. അതുപോലെ ശിശു കേന്ദ്രീകൃതവും ആണ്. മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവ്വഭാഷാ വ്യാകരണമുണ്ടെന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? ആരാണ്? നോം ചോംസ്കിയാണ് മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവ്വഭാഷാ വ്യാകരണമുണ്ടെന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.